കോൺഗ്രസ് യുവനേതാവ് ചാണ്ടിയുമ്മന് വിവിധ ക്രൈസ്തവ സംഘടനകളുടെ രൂക്ഷ വിമർശനം. ക്രൈസ്തവരെ ഒന്നടങ്കം അടച്ചാക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്ത വിവാദ പ്രസംഗത്തിനെതിരെയായിരുന്നു വിമർശനം.
മുസ്ലിം യൂത്ത് ലീഗിന്റെ സമ്മേളനവേദിയിലെത്തി ക്രൈസ്തവ സമൂഹത്തെ അടച്ചാക്ഷേപിക്കുന്ന സമീപനമാണ് കോൺഗ്രസ് യുവനേതാവ് ചാണ്ടിയുമ്മൻ പ്രസംഗത്തിലൂടെ സ്വീകരിച്ചത്. ഹലാൽ വിഷയവും തുർക്കിയിലെ ഹാഗിയ സോഫിയ ദേവാലയം മോസ്കാക്കി മാറ്റിയതിനുമെതിരെ ഉയർന്ന പ്രതിഷേധങ്ങളെ അവഹേളിച്ച് നടത്തിയ തീപ്പൊരി പ്രസംഗത്തിൽ ക്ഷതമേറ്റത് ക്രൈസ്തവരുടെ ആത്മാഭിമാനത്തിനായിരുന്നു. യഥാർത്ഥത്തിൽ ചാണ്ടിയുമ്മൻ മലർക്കെ കിടന്ന് തുപ്പിയ സ്ഥിതിവിശേഷമാണ് ഇതിലൂടെ സംജാതമായത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലേറ്റ ക്ഷീണം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും തീർക്കാനുള്ള അപക്വമായ പോംവഴിയായിട്ടായിരുന്നു ചാണ്ടിയുമ്മന്റെ ഈ കരുനീക്കം. എന്നാൽ പ്രസംഗം വിവാദമായതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു. ക്രൈസ്തവ പാരമ്പര്യത്തെയും ക്രൈസ്തവ മൂല്യങ്ങളെയും ആക്ഷേപിച്ചുകൊണ്ട് ചാണ്ടിയുമ്മൻ നടത്തിയ പ്രസ്താവനയ്ക്ക് കോൺഗ്രസ് കനത്ത വില നൽകേണ്ടി വരുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് വിമർശിച്ചു. കുറെ കാലങ്ങളായി ഒളിഞ്ഞും തെളിഞ്ഞും ക്രൈസ്തവരെ മോശമായി ചിത്രീകരിക്കുന്ന പ്രവണതകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇത് കേരളത്തിന്റെ സംസ്കാരത്തിന് നിരക്കാത്തതാണ്. ഇത്തരം പ്രവണതകൾക്ക് നേതൃത്വം നൽകുന്നവർ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുമെന്നും കത്തോലിക്ക കോൺഗ്രസ് അറിയിച്ചു.
ആയിരക്കണക്കിന് ക്രൈസ്തവ ദേവാലയങ്ങൾ മദ്യശാലകളായി മാറുന്നു, നൃത്തശാലകളായി മാറുന്നു എന്ന വിധം ആക്ഷേപിച്ച് സംസാരിച്ച കോൺഗ്രസ് നേതാവ് ചാണ്ടി ഉമ്മനെതിരെ കത്തോലിക്ക കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. കത്തോലിക്ക സഭ എല്ലാ മതങ്ങളെയും ആദരിച്ചും ബഹുമാനിച്ചുമാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി ക്രൈസ്തവ വികാരത്തെ വ്രണപ്പെടുത്തുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നത് വളരെ വളരെ ഗൗരവപൂർവമായി കാണുന്നു. അതിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് അടിവരയിട്ട് അറിയിക്കുകയാണ്.
രാഷ്ട്രീയ ലാഭത്തിനും തിരഞ്ഞെടുപ്പ് വിജയത്തിനുമായി വർഗീയതയെ കൂട്ടുപിടിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ ശൈലി പ്രതിഷേധാർഹവും ആശങ്ക ജനിപ്പിക്കുന്നതുമാണെന്നും കെ സി വൈ എം സംസ്ഥാന കമ്മിറ്റി ഫേസ്ബുക്കിൽ കുറിച്ചു. ക്രൈസ്തവ സമൂഹത്തെ അവഹേളിച്ച ചാണ്ടി ഉമ്മന്റെ പ്രസ്താവന തികച്ചും അപലപനീയമാണെന്നും കെ സി വൈ എം വ്യക്തമാക്കി. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ചാണ്ടിയുമ്മന്റെ പ്രസംഗം ക്രൈസ്തവ സമൂഹത്തിന് വേദന ഉളവാക്കിയെന്നും വർഗീയത വളർത്തുന്നത് ആശാസ്യമല്ലെന്നും കഴിഞ്ഞ ദിവസം കെ സി ബി സി പുറത്തിറക്കിയ പ്രസ്താവനയിൽ രേഖപ്പെടുത്തി. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ക്രൈസ്തവർ നൽകിയ ഷോക്ക് ട്രീറ്റ്മെന്റിനേക്കാൾ ഗുരുതരമായ അവസ്ഥ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചാണ്ടിയുമ്മന്റെ പ്രസംഗം മൂലം പാർട്ടിക്ക് ലഭിക്കാനാണ് സാധ്യത. Shekinah news bureau, Kochi.